ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച ദിവസം സംസ്ഥാനത്ത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, ആധാർ കാർഡ് ഇപ്പോൾ ഒട്ടുമിക്ക സേവനങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ ഡോക്യുമെന്റാണ്. ഈ ആധാർ കാർഡിലെ തെറ്റുകൾ അതല്ലെങ്കിൽ മാറ്റങ്ങളൊക്കെ ശരിയാക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആധാർ കാർഡിലെ ഫോട്ടോ അതല്ലെങ്കിൽ മേൽവിലാസം, പേര് അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ സൗജന്യമായി മാറ്റം വരുത്താൻ സാധിക്കും. അതിന് നിരവധി തവണ സർക്കാർ സമയം നീട്ടി നൽകുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാലിന് മുൻപ് നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ സമയവും ദീർഘിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാല് വരെ യു ഐ ഡിയുടെ വെബ്സൈറ്റിൽ യാതൊരു ഫീസും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആധാർ കാർഡ് കഴിഞ്ഞ പത്ത് വർഷമായി യാതൊരുവിധ തിരുത്തലുകളോ അതല്ലെങ്കിൽ ഫോട്ടോയെങ്കിലും ഒന്നും മാറ്റിയിട്ടില്ല, പേരിലും അഡ്രസ്സിലും വരുന്ന തെറ്റുകൾ നിങ്ങൾ തിരുത്തിയിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും ഈ സമയം ഉപയോഗപ്പെടുത്തി തൊട്ടടുത്തുള്ള ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഫോണിലൂടെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡിന്റെ യു ഐ ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ പോയി നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. ഇത് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ല എങ്കിൽ നിർബന്ധമായിട്ടും ലിങ്ക് ചെയ്യണം. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ അതല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇപ്പോൾ തന്നെ വിതരണം ചെയ്തിരിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ തുക ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ആളുകൾക്ക് ലഭിക്കുന്നില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ bank account K Y C updation നടത്തുന്നതിന് വേണ്ടിയിട്ടും ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് റദ്ദ് ചെയ്യാതെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തിക ഇടപാടിനനുസരിച്ച് കെ വൈ സി അപ്ഡേഷന്റെ സമയക്രമവും മാറ്റമുണ്ടാകും. നന്നായി സാമ്പത്തിക ഇടപാട് നടക്കുന്ന ആളുകൾ രണ്ട് വർഷം കൂടുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പുതിയ തിരിച്ചറിയൽ രേഖ സമർപ്പിച്ച് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യൽ നിർബന്ധമാണ്. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന മറ്റൊരു പ്രയോജനമാണ് സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന സാമ്പത്തിക തട്ടിപ്പ് വളരെ ലഘൂകരിക്കാൻ സാധിക്കുമെന്നാണ് ആർ ബി ഐ തന്നെ പറയുന്നത്. ഏറ്റവും അവസാനമായി ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ആധാർ തിരിച്ചറിയൽ രേഖ എല്ലായിടങ്ങളിലും നിങ്ങൾ വളരെ എളുപ്പത്തിൽ കൊടുക്കരുത്. അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. എവിടെയെങ്കിലും തിരിച്ചറിയൽ രേഖ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആധാർ കാർഡ് കൊടുക്കും. ഇത് നാളെ ദുരുപയോഗം ചെയ്ത് നിങ്ങളുടെ പേരിൽ വ്യാജ സിം കാർഡുകളോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യത്തിന് വരെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ നമ്മളൊരു എസ് എൽ സി ബുക്ക് പോലെ ആധാർ കാർഡിന്റെയും വാല്യൂ വർദ്ധിപ്പിക്കണമെന്നാണ് പറയാനുള്ളത്. മാസ്ക് ചെയ്ത ആധാർ നമുക്ക് ആധാർ വെബ്സൈറ്റിൽ നിന്ന് പ്രിന്റ് എടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.